അവിടെ ഇത്തരത്തിലുള്ളതാകുന്ന ദുരാചാരങ്ങൾ, പത്രം വായിച്ച് സൊറ പറയുന്നത് സുന്നത്ത്, ഈ ഒരവസ്ഥയിലേക്ക് സമൂഹം എത്തിയിരിക്കുകയാണ് അല്ലേ? അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഖുർആൻ ഓതലില്ല, ഫാത്തിഹ ഓതലില്ല, ദിക്ർ ചെല്ലലില്ല, സ്വലാത്ത് ചെല്ലലില്ല, മരിച്ചുപോയ ആളുകളുടെ നന്മ പറയലില്ല. ആവശ്യമില്ലാത്ത ഫനായും ഫസാദും പറഞ്ഞ് നമ്മുടെ നാവിനെ മലീമസപ്പെടുത്തുകയാണ്. എവിടെ മരണ വീട്ടിലുള്ള അവസ്ഥയാണ് ഈ പറയുന്നത്. പള്ളിയിലേക്ക് പോയാലോ, മയ്യത്തുമായിട്ട് പള്ളിയിലേക്ക് പോകുമ്പോൾ ദിക്റില്ല. അതൊക്കെ കുറഞ്ഞു വന്ന കാലഘട്ടം.
കാലഘട്ടം കാലഘട്ടം കാലഘട്ടം
അതൊക്കെ തെളിവുണ്ടോ, ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്ന് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതാകുന്നൊരവസ്ഥ. അവിടെ വർത്തമാനം പറഞ്ഞുകൊണ്ട് നടക്കുന്നതിന് യാതൊരുവിധ അസിലുമില്ല എന്ന് മനസ്സിലാക്കിയതാകുന്ന ആളുകൾ നമ്മുടെ ഇടയിൽ നല്ല കുറവ്.
നല്ല കുറവ്
പള്ളിയിലെത്തിയാൽ നമസ്കരിക്കാൻ വരുന്നവർ കുറവ്.
കുറവ്
വീട്ടിൽ തന്നെ മയ്യത്ത് കണ്ടിട്ട് അല്ലാ, മയ്യത്ത് കാണൽ വലിയ പുണ്യാക്കി വെച്ചിരിക്കുകയാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. മഹത്തുക്കളാകുന്ന ആളുകൾ ഒഴികെ സാധാരണക്കാരുടേതാകുന്ന ജനാസ കാണുന്നതിൽ യാതൊരുവിധ പുണ്യവുമില്ല.
ഒഴികെ
മനസ്സിലാക്കിക്കോ.
മനസ്സിലാക്കി മനസ്സിലാക്കി തുണി നോക്കി നോക്കുക, ഇങ്ങനെ ഉണ്ടെന്നോ ഇങ്ങനെ ഉണ്ടെന്നോ ഒരാളവിടെ ഇങ്ങനെ നിർത്തിയിരിക്കുക നിർത്തിയിരിക്കുക പൈസ കൊടുത്തിട്ട്
മയ്യത്തിന്റെ തുണി വെക്കി നോക്കുക, ഇങ്ങനെ ഉണ്ടെന്ന് നോക്കുക. അതിലൊരാളവിടെ ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്, പ്രത്യേകം പൈസ കൊടുത്തിട്ട്. കുറച്ചാൾ കഴിയുമ്പോഴത്തേക്കിനി ഏതെങ്കിലും ഭായിമാരായിരിക്കും പിന്നെ അവിടെ നിൽക്കുക.
ഭായിമാരായിരിക്കും പിന്നെ എല്ലായിടത്തും നിന്നോളും.
അവരാകുമ്പോൾ ഇങ്ങനെ എല്ലായിടത്തും നിന്നോളും. മയ്യത്തിന്റെ തുണി നോക്കി കൊടുക്കുക, അല്ലാ എന്തെങ്കിലും കൊടുത്താൽ മതിയല്ലോ.
തുണി നോക്കി കൊടുക്കുക, കൊടുത്താ മതി കൊടുത്താ മതി.
അവിടെ ആളെ നിർത്തിയിരിക്കുകയാണ്.
ആളെ നിർത്തിയിരിക്കും.
അത് വലിയൊരു കൂലി, വലിയൊരു ജോലിയായിട്ട് വലിയൊരു സംഭവം.
ജോലിയായി ജോലിയായി വരുന്ന രാഷ്ട്രീയക്കാരെല്ലാവരും ഇങ്ങനെ തുണി നോക്കി കാണിക്കണം, എല്ലാവരും കാണിച്ചു കൊടുക്കുക മയ്യത്ത് കൊടുക്കുക.
വരുന്ന രാഷ്ട്രീയക്കാരെല്ലാവരും ഇങ്ങനെ തുണി നോക്കി കാണിക്കുകയാണ്, എല്ലാവരും കാണിച്ചു കൊടുക്കുക മയ്യത്ത്. അത് വലിയൊരു ഇബാദത്ത്, വലിയ സംഭവം.
വലിയ സംഭവം വലിയ സംഭവം.
അവിടെ വന്ന് കണ്ടിട്ട് ആ കുടുംബക്കാരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ ആരുമില്ല.
അവിടെ വന്ന് കണ്ടിട്ട് ആൾക്കാരെ ഒന്നും ആശ്വസിപ്പിക്കാൻ ആരുമില്ല ആരുമില്ല ആരുമില്ല.
അവിടെ തന്നെ കാണുന്നത് പുരുഷനാണെങ്കിൽ പുരുഷന്മാര് കാണണ്ടേ, സ്ത്രീകളാണെങ്കിൽ മാത്രമല്ലേ സ്ത്രീകളെ കാണുള്ളൂ.
പുരുഷന്മാര് കാണണ്ടേ, സ്ത്രീകളെ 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 ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇരുന്ന് കാണുക ഇരുന്ന് കാണുക ഇരുന്ന് കാണുക.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പരസ്പരം ഇരുന്ന് കാണുക. അതിലെല്ലാത്തും ഉപരി പള്ളിയിലേക്ക് കൊണ്ടുവന്ന മയ്യത്ത് നമസ്കാരത്തിന് പങ്കെടുക്കാൻ ആളുകളില്ല, വളരെ കുറവ്.
അതെല്ലാം പള്ളിയിലേക്ക് കൊണ്ടുവന്ന് മയ്യിത്ത് നമസ്കാരത്തിന് പങ്കെടുക്കാൻ ആളുകളില്ല,
മയ്യത്ത് നമസ്കാരത്തിന് ആളുകളില്ല.
ആളുകളില്ല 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 ആളുകളില്ല.
ഈ കൊറോണയുടെ സാഹചര്യത്തിൽ വീട്ടിൽ മയ്യത്ത് നമസ്കരിച്ചു, അതിനെക്കുറിച്ചല്ല ഈ പറയുന്നത്.
കൊറോണയുടെ സാഹചര്യത്തിൽ വീട്ടിൽ ഈ പറയുന്നത് അല്ലാതെ തന്നെ വരുന്ന അവസ്ഥയാണ്.
അല്ലാതെ തന്നെ വരുന്ന അവസ്ഥയാണ്. പള്ളിയിൽ മയ്യത്ത് നമസ്കാരത്തിന് വളരെ കുറവ്.
പള്ളിയിലെ മയ്യിത്ത് നമസ്കാരത്തിന് വളരെ കുറവ്.
വലിയ ആളാണ് മരിച്ചത്, മയ്യത്ത് നമസ്കാരത്തിന് ആള് കുറവ്.
വലിയ ആളാണ് മരിച്ചത്, ആള് കുറവ് ആള് കുറവ്.
ഇനി മയ്യത്ത് നമസ്കരിച്ചു കഴിഞ്ഞാൽ അതിനുശേഷമുള്ള ചടങ്ങുകൾക്ക് ആള് കുറവ്.
മയ്യിത്ത് നമസ്കരിച്ചു കഴിഞ്ഞാൽ ശേഷമുള്ള ആള് കുറവ്.
ഖബറിനടുക്കലേക്ക് പോകൂല.
അവരുടെ പോകില്ല.
പാളയംകോടൻ പഴം വെച്ചിട്ടുണ്ട് അവിടെ, അത് അടിക്കാനാണ് ഹയവാൻ വന്നത് പള്ളിയിലോട്ട്.
പാളയംകോടം പഴം വെച്ചിട്ടുണ്ട് അവിടെ, അടിക്കാനാണ് ഹൈവാൻ വന്നത് പള്ളിയിലോട്ട് പള്ളിയിലോട്ട് പള്ളിയിലോട്ട്.
ആ പഴം എടുത്തിട്ട് റാഹത്തായിട്ട് അടിച്ചതിന് ശേഷം പിന്നെ അല്ലാ അല്ലാ, പിന്നെ അതിനുവേണ്ടി പള്ളി വരുന്നത് നാരങ്ങാ വെള്ളവും അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ചായയും കുടിച്ചിട്ട് വേഗം തടിതപ്പുക, അതിനുവേണ്ടി വേഗം ഇടികൂടുക.
ആ പഴം എടുത്തിട്ട് റാഹത്തായിട്ട് അടിച്ചതിന് ശേഷം പിന്നെ അള്ളാഹ് പിന്നെ അള്ളാഹ് അതിനുവേണ്ടി പള്ളി വരുന്നു. നാരങ്ങാ വെള്ളവും ചായയും കുടിച്ച് വേഗം തടിതപ്പ്, അതിനുവേണ്ടി വേഗം ഇടി കൂടുക.
ഇതല്ലേ സമൂഹത്തിൽ നടക്കുന്നത്.
സമൂഹത്തിൽ നടക്കുന്നത് നടക്കുന്നത് പോകുന്നുണ്ടോ?
ആരെങ്കിലും ഖബറിനടുത്തോട്ട് പോകുന്നുണ്ടോ? മയ്യത്ത് നമസ്കാരത്തിന് പങ്കെടുത്തിട്ട് മയ്യത്ത് മറമാടുന്നത് വരെ ഖബറിന്റെ സമീപത്ത് നിലകൊള്ളുന്നവന് ഫലഹു ഖീറാത്താൻ, രണ്ട് ഖീറാത്ത് പ്രതിഫലം ലഭിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
എടുത്തിട്ട് എടുത്തിട്ട്
സ്വഹാബത്ത് ചോദിക്കുകയാണ്, വമൽ ഖീറാത്താനി യാ റസൂലല്ലാഹ്, എന്താണ് നബിയേ നബിയേ, മയ്യത്ത് മറവാടുന്നത് വരെ നിലകൊള്ളുന്നവന് രണ്ട് ഖൈറാത്ത് കിട്ടുമെന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഉഹദ് മലയോളം സമാനമായ രണ്ട് മലകൾ അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ സ്വർണം ചെലവഴിച്ചവനുള്ള പ്രതിഫലമാണ്. ഉഹദ് മലയോളം വലിപ്പമുള്ളതാകുന്ന നീണ്ടു കിടക്കുന്നതാകുന്ന വലിയ മലയല്ലേ ഉഹദിന്റെ മല. അത്രത്തോളം വലിയ രണ്ട് മലകൾക്ക് സമാനമായ സ്വർണം അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ചെലവഴിച്ച പ്രതിഫലം അള്ളാഹുവിന് നൽകുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി.
പ്രതിഫലം നൽകുമേ.
ചെറിയ കാര്യമല്ല, നമ്മളെ കൊണ്ട് ആരെ കൊണ്ട് സാധിക്കുമോ അത്രയും സമ്പത്ത് ദീനിനു വേണ്ടി ചെലവഴിക്കുക എന്ന് പറയുന്നത്.
ഇതിനു വേണ്ടി ചെലവഴിക്കുക കിട്ടണമെങ്കിൽ സാധാരണ ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഒരു പാവപ്പെട്ട ഒരു ഉമ്മാടെ മയ്യത്ത് നമസ്കാരത്തിന് പങ്കെടുത്ത് മറവാടുന്നവരെ ഖബറിനെടുത്ത് തസ്ബീഹിനൊക്കെ പങ്കെടുത്ത് ദുആയിൽ പങ്കാളിയായിട്ട് പങ്കാളിയായിട്ട് ഒരൊട്ടകത്തിട്ട് അതിന്റെ മാംസം വിതരണം ചെയ്യുന്ന സമയം അത്രയും നിങ്ങൾ ഖബറിനെടുത്ത് നിൽക്കണമെന്നാ.
അത് കിട്ടണമെങ്കിൽ സാധാരണ ഒരു മോമിനായ മനുഷ്യന്റെ ഒരു പാവപ്പെട്ട ഒരു ഉമ്മാടെ മയ്യത്ത് നമസ്കാരത്തിന് പങ്കെടുത്ത് മയ്യത്ത് മറവാടുന്നവരെ ഖബറിനടുത്ത് നിൽക്കുക, ആ തൽക്കീനും തസ്ബീത്തിനൊക്കെ പങ്കെടുത്ത് ദുആയിൽ പങ്കാളിയായിട്ട് പോവാ. ഒരൊട്ടകത്തെ അറുത്തിട്ട് അതിന്റെ മാംസം വിതരണം ചെയ്യുന്ന സമയം അത്രയും നിങ്ങൾ ഖബറിനടുത്ത് നിൽക്കണമെന്നാ. എത്ര കുടുംബാദികൾ ശ്രദ്ധിക്കുന്നുണ്ട്?
കുടുംബാദികൾ ശ്രദ്ധിക്കുന്നുണ്ട് ശ്രദ്ധിക്കുന്നുണ്ട് ശ്രദ്ധിക്കുന്നുണ്ട്.
വേഗം ഇന്നലെ മരിച്ചതാണ്, എന്റെ പൊന്നു അപ്പൊ ഇയാളെ നടക്കിയിട്ട് വേണം ഫുഡ് അടിക്കാൻ, നല്ല നെയ്ച്ചോറും പറ്റും വീട്ടിൽ വെച്ചിട്ടുണ്ട്, വേഗം പോയേക്കാം.
ഇന്നലെ മരിച്ചതാണ്, നടക്കിയിട്ട് വേണം ഫുഡ് അടിക്കാൻ, നല്ല നെയ്ച്ചോറും പറ്റും വീട്ടിൽ വെച്ചിട്ടുണ്ട്, വേഗം പോയേക്കാം വേഗം പോയേക്കാം വേഗം പോയേക്കാം.
അതുവരെ ഒന്നും കഴിക്കാതിരിക്കുകയായിരുന്നു, വേഗം കുഴിയിലോട്ട് ഇറക്കി വെച്ചിട്ട് ഓടുകയാണ്.
കഴിക്കാതിരിക്കുക, വെച്ചിട്ട് ഓടുകയാണ്.
ഒരു മനുഷ്യനെ കൊണ്ടുപോയി ഖബറിൽ വെച്ചാല് വാപ്പയാകട്ടെ ഉമ്മയാകട്ടെ കുടുംബാദികൾ ശ്രദ്ധിക്കും.
ഒരു മനുഷ്യനെ കൊണ്ടുപോയി വെച്ചാല് വാപ്പയാകട്ടെ ഉമ്മയാകട്ടെ ശ്രദ്ധിക്കും.
ഒരൊട്ടകത്തെ അറുത്തിട്ട് അതിന്റെ മാംസം വിതരണം ചെയ്യുന്ന സമയമത്രമെങ്കിലും നിങ്ങൾ ഖബറിന്റെ സമീപത്ത് തസ്ബീത്ത് ചോദിച്ചുകൊണ്ട് മയ്യത്തിന് വേണ്ടി പൊറുക്കലിനെ ചോദിച്ചുകൊണ്ട് നിലകൊള്ളണേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
ഒരൊട്ടകത്തെ അറുത്തിട്ട് മാംസം വിതരണം ചെയ്യുന്ന സമയം അത്രയെങ്കിലും നിങ്ങൾ ഖബറിന്റെ സമീപത്ത് ചോദിച്ചുകൊണ്ട് മയ്യത്തിന് വേണ്ടി പൊറുക്കലിനെ ചോദിച്ചുകൊണ്ട് നിലകൊള്ളണേ. റസൂലുള്ളാഹി.
അതൊക്കെ നമ്മുടെ അമല് ചെയ്യേണ്ടതല്ലേ?
ചെയ്യേണ്ടതല്ലേ ചെയ്യേണ്ടതല്ലേ ചെയ്യേണ്ടത് ചെയ്യേണ്ടത് ചെയ്യേണ്ടത്.
നമ്മളല്ലേ ഇത് അമല് ചെയ്യേണ്ടത്? കാരണം നമ്മൾ നാളെ ഇത് കാണിച്ചു കൊടുത്താലല്ലേ അതിന്റെ അടുത്ത തലമുറ മക്കളൊക്കെ ഇത് ചെയ്തുകൊണ്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കടന്നു വരുവുള്ളൂ.
കാരണം നമ്മൾ നാളെ ഇത് കാണിച്ചു അടുത്ത തലമുറ മക്കളൊക്കെ ഇത് ചെയ്തുകൊണ്ട് കടന്നു വരുവുള്ളൂ.
അവരുടെ മക്കൾ ഇത് ജീവിതത്തിൽ കൊണ്ടുവരും.
അവരുടെ മക്കൾ ഇത് ജീവിതത്തിൽ കൊണ്ടുവരും.
വാപ്പാടെ പ്രവർത്തനല്ലേ മക്കൾ ചെയ്യുക.
വാപ്പാടെ മക്കൾ ചെയ്യുക.
നമ്മളിൽ എത്ര പേരിങ്ങനെ ചെയ്തു കൊണ്ടുവരുന്നുണ്ട്?
എത്ര പേര് കൊണ്ടുവരുന്നുണ്ട്?
ശ്രദ്ധിക്കണം നമ്മൾ.
ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം നമ്മൾ.
നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, തീർന്നില്ല തീർന്നില്ല, ഖബറിലെ അത്ഭുതങ്ങളെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. റഅയ്തു ഖൗമാ ലൈലത്തുൻ ഉസ്രിയ ബി ഇല സമാ റഅയ്തു ഖൗമാ യസ്റഊന ഫീ യൗം വയഹ്സുദൂന ഫീ ദാലിക്കൽ യൗം. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, ആകാശാരോഹണം നടത്തപ്പെട്ടതായ റജബ് ഇരുപത്തിയേഴിന്റെ രാവിൽ ഒരു കൂട്ടം ആളുകളെ ഞാൻ ഖബറിൽ കാണുകയാണ്. സ്വഹാബാ സ്വഹാബാ, ആരെന്നറിയുമോ ആരെന്നറിയുമോ? യസ്റഊന ഫീ യൗം വയഹ്സുദൂന ഫീ ദാലിക്കൽ യൗം. അവർ പ്രഭാതത്തിൽ വിത്തിറക്കുന്നവരാണ്, വൈകുന്നേരമാകുമ്പോ ആ വിത്തെല്ലാം ധാന്യമണികളായി കൊയ്തെടുക്കുന്നവരാണ്. അത്തരത്തിൽ ഖബറിൽ കൃഷിയിറക്കുന്ന ഒരു കൂട്ടം ആളുകളെ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടുപോയെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആളുകളെ ഞാൻ കണ്ണുകൊണ്ട് പോയെന്ന്
വഫാത്തായി പോയ ആളുകളാണ്.
ആളുകളാണ്.
ഏയ്, അവരെങ്ങനെ കണ്ടു നബി തങ്ങൾ?
നബിതങ്ങൾ ഖബറിൽ ഇങ്ങനെ വിത്തിട്ട് കളിക്കുക.
ഖബറിൽ ഇങ്ങനെ വിത്തിട്ട് കളിക്കുക. ഖബറിൽ, അതാ ഞാൻ പറഞ്ഞത്, ഖബറിന്റെ അടിഭാഗത്ത് ഭയങ്കര പരിപാടിയാണ്.
ഞാൻ പറഞ്ഞ ഖബറിന്റെ അടിഭാഗത്ത് ആലമുൽ ബർസഖ് മറ്റൊരു ലോകമാണ് ലോകമാണ് കൃഷി ചെയ്യാൻ രാവിലെ വിത്തിടും, വൈകിട്ട് അതിങ്ങനെ കൊയ്തെടുക്കും.
ആലമുൽ ബർസഖ് മറ്റൊരു ലോകമാണ്. അവർ കൃഷി ചെയ്യാൻ രാവിലെ വിത്തിടും, വൈകിട്ട് അതിങ്ങനെ കൊയ്തെടുക്കും. എന്നിട്ട് എന്താ പരിപാടി? ഇത് തിന്നാനാണോ?
എന്നിട്ട് എന്താ പരിപാടി?
ഒന്നുമല്ല, അവർക്ക് രസം, നേരം പോക്ക്, എന്തെങ്കിലും വേണ്ടേ?
ഇത് തിന്നാനാണോ? നേരം പോക്ക്, ഇതിനും വേണ്ടേ, ഇതിനും വേണ്ടേ?
എന്തായാലും മറ്റേ ജീവിതം കഴിഞ്ഞു, ദുന്യാവ് അവിടെയാണ് അമലിന്റെ ലോകം, എല്ലാം കഴിഞ്ഞു, അവിടെ റാഹത്തായി, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
എന്തായാലും ജീവിതം കഴിഞ്ഞു, അവിടെയാണ് അമലിന്റെ ലോകം, എല്ലാം കഴിഞ്ഞു, റാഹത്തായി, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ഇനി ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂഹിക്കാനുള്ള ലോകം കൊടുത്തിരിക്കുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല സുഖിക്കാനുള്ള ലോകം കൊടുത്തിരിക്കുകയാണ്.
ആലമുൽ ബർസഖ് അടി, ഖബറിന്റെ അടിഭാഗമാണ്, മറയുടെ ലോകമാണ്.
ആലമുൽ ബർസഖ് ഖബറിന്റെ അടിഭാഗമാണ്, മറയുടെ ലോകമാണ്.
നമ്മളിതൊന്നും കാണുന്നില്ല. നമ്മൾ ഭൂമുഖത്ത് ഇങ്ങനെ കളിച്ച് ഉല്ലസിച്ച് നടക്കുക.
നമ്മളിതൊന്നും കാണുന്നില്ല. നമ്മൾ ഭൂമുഖത്ത് ഇങ്ങനെ കളിച്ച് ഉല്ലസിച്ച് നടക്കുക നടക്കുക.
ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, മൻ ഹൗലാഇ യാ ജിബ്രീൽ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിക്കുകയാണ്, ആരാണ് ജിബ്രീൽ ഈ കൂട്ടർ? ഒന്ന് പറഞ്ഞു തരണേ, പറഞ്ഞു തരണേ. ആറടി മണ്ണിന്റെ ഇരുട്ടറയാകുന്ന ഈ ഖബറിനകത്ത് നമ്മൾ കാണാത്ത വല്ലാത്ത കാഴ്ചയാണല്ലോ, അത്ഭുതം നിറഞ്ഞ കാഴ്ചയാണല്ലോ. പ്രഭാതത്തിൽ കൃഷിയിറക്കുന്നവരാണ്, വിത്തിറക്കുന്നവരാണ്, വൈകുന്നേരം അത് കൊയ്തെടുക്കുന്നവരാണ്. ഉടനെ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് പറഞ്ഞു, ഹുമുൽ മുഹാജിറൂൻ, അവരാണ് പരിശുദ്ധരാകുന്ന മക്കക്കാര് റസൂലേ. അവിടുത്തോടൊപ്പം പവിത്രമാക്കപ്പെട്ട മദീനയിലേക്ക് തന്റെ കുടുംബത്തെയും നാടിനെയും ഉപേക്ഷിച്ചുകൊണ്ട് എല്ലാം ഉപേക്ഷിച്ച് അവിടെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് അവിടുത്തോടൊപ്പം ഇറങ്ങിത്തിരിച്ച് ഹിജറ ചെയ്തതാകുന്ന സ്വഹാബത്തില്ലോ, അവരാണ് ഈ കാണുന്നത്, അവരെയാണ് ഈ കാണുന്നത് റസൂലേ എന്ന് ജിബ്രീൽ എന്നോട് പറഞ്ഞുവെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.
തന്റെ ഉപേക്ഷിച്ചുകൊണ്ട് എല്ലാം ഉപേക്ഷിച്ച് മക്കയിൽ അവിടത്തോടൊപ്പം ഇറങ്ങി ചെയ്തതാകുന്ന അവരാണ് അവരാണ് റസൂലേ വന്ന്
والسابقون الأولون والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان رضي الله عنهم ورضوا عنه.
അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇറങ്ങി തിരിച്ചതാകുന്ന സച്ചരിതരാകുന്ന സ്വഹാബത്തെ കിറാം മുഹാജിറുകളാകുന്ന ആളുകൾ സ്വന്തം കുടുംബത്തെ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി വേർതിരിച്ചവരാണ്.
മാർഗത്തിൽ ആളുകൾ സ്വന്തം വേണ്ടി
സമ്പത്ത് മുഴുവനും ദീനിനു വേണ്ടി ത്യജിച്ചവരാണ്. മക്കളെ ദീനിനു വേണ്ടി ഒഴിവാക്കിയവരാണ്. അള്ളാഹുവിന്റെ റസൂലിനെയും അള്ളാഹുവിനെയും ഇഷ്ടം വെച്ചുകൊണ്ട് പ്രിയം വെച്ചുകൊണ്ട് ഇറങ്ങി തിരിച്ചവരാണ്. സ്വന്തം ശരീരത്തെ ബലിയർപ്പിച്ചവരാണ്. ദീനിനു വേണ്ടി ഷഹീദായവരാണ്. അത്തരത്തിലുള്ളതാകുന്ന ആളുകളെയാണ് ഈ കാണുന്നത്. റസൂലേ, ഹുമുൽ മുഹാജിറൂന ഹുമുൽ മുഹാജിറൂൻ, അവർ ഹിജറ വന്ന സ്വഹാബത്താണ് റസൂലേ. യസ്റഊന ഫീ യൗം വയഹ്സുദൂന ഫീ യൗം. രാവിലെ കൃഷി ഇറക്കുന്നു, വൈകിട്ട് വിത്ത് കൊയ്തെടുക്കുന്നു. മാഷാ അല്ലാഹ്. ഇനി അടുത്ത അത്ഭുതം കേൾക്കണോ? എത്ര ആളുകളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്? ബഹുമാനപ്പെട്ട സയ്യിദ് ശുഹദാഇ ഹംസ റളിയല്ലാഹു അൻഹു. ഉറക്കെ പറയിൻ. നമ്മളെല്ലാവരും നിലകൊള്ളുന്നത് ഒരു ഷഹീദിന്റെ ചാരത്താണ്. മാഹീൻ അബൂബക്കർ ഷഹീദ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവരെ പോലെ, മുൻകഴിഞ്ഞു പോയതാകുന്ന സർവ്വശ്രോതാക്കളെ പോലെ, ഈ ബീമാപള്ളിയുടെ പരിസരത്ത് വെടിയുണ്ടേറ്റുകൊണ്ട് മരണപ്പെട്ടതാകുന്ന ശ്രോതാക്കളെ പോലെ അവർക്കെല്ലാവർക്കും നേതൃത്വം കൊടുത്ത ബഹുമാനപ്പെട്ട സയ്യിദ് ശുഹദായി ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു മഹാ മഹാനവരുകളെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് എന്താ? ബഹുമാനപ്പെട്ടവർ യതീറു ഫിൽ ജന്ന, സ്വർഗത്തിൽ ഇങ്ങനെ പാറിക്കളിക്കുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടു. റഅയ്തു ബിഐനയ്യ, എന്റെ രണ്ട് കണ്ണുകൊണ്ട് ഞാൻ കണ്ടു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. എവിടെയാ മൂപ്പരുള്ളത്? ഖബറിലാ ഉള്ളത്. മനസ്സിലാക്കണം. അദ്ദേഹത്തെ സ്വർഗത്തിൽ ഞാൻ കണ്ടു. ഞാൻ സ്വർഗീയ ആരാമങ്ങൾ ഉല്ലസിക്കുന്നതായി ഖബറിൽ ഞാൻ അദ്ദേഹത്തെ ആസ്വാദനത്തിൻ്റെതാകുന്ന മാറാപ്പുകൾ മാറ്റി വളരെ സന്തോഷത്തിൻ്റെതാകുന്ന തീരം ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടു എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. പഠിച്ചു വെക്കണേ, മുഅ്തത്ത് യുദ്ധത്തിൽ ശത്രുക്കളുടെ വെട്ടേറ്റുകൊണ്ട് ഷഹീദായതാകുന്ന ജഅഫർ ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അന്വേഷിച്ചുകൊണ്ട് ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് ജഅഫർ ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ടതാകുന്ന ഭാര്യ കടന്നു വന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് ഐന സൗജി യാ ഹബീബല്ലാഹ്, എന്റെ ഭർത്താവ് എവിടെ? എന്റെ ഭർത്താവ് എവിടെ? ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്നഹു ഷഹീദ്, ഇന്നഹു ഷഹീദ്, അവൻ ഷഹീദായിട്ടുണ്ട്, ദീനിന്റെ മാർഗത്തിൽ രക്തസാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഈ പെണ്ണ് വളരെ വിഷമം. വീണ്ടും ചോദിച്ചു, ഐന സൗജി യാ റസൂലല്ലാഹ്, എന്റെ ഭർത്താവ് എവിടെ? നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വഹുവ ഷഹീദ്, യതീറു ഫിൽ ജന്ന കമാ തതീറു ത്വയ്റു ഫിൽ ഹവാ. ആകാശലോകത്ത് അനന്തമാകുന്ന രീതിയിൽ മനോഹരമായ രീതിയിൽ പക്ഷികൾ പട്ടമിട്ട് പറക്കുന്നത് പോലെ വട്ടമിട്ട് സ്വർഗത്തിൽ പറക്കുന്നതായിട്ട് പറവയെ പോലെ ഞാൻ എന്റെ കണ്ണുകൊണ്ട് നിങ്ങളുടെ ഭർത്താവിനെ കണ്ടു എന്ന് ഹബീബായ റസൂലുള്ളാഹി. ഇത് പറയുമ്പോഴും ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു ജനാസ ഖബറിലാണ് ഖബറിലാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. മനസ്സിലാക്കണം, ഖബറിൽ ആള് കിടക്കാൻ, അപ്പോഴും ബഹുമാനപ്പെട്ടവർ സ്വർഗത്തിൽ തത്തിക്കളിക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞാൽ ഖബർ സ്വർഗീയ ഉദ്യാനമായി അള്ളാഹു കൊടുത്തു.
ആള് കിടക്കും. അപ്പോഴും ബഹുമാനപ്പെട്ട സ്വർഗത്തിൽ തത്തി കളിക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞാൽ അവർ സ്വർഗ ഉദ്യാനമായി അള്ളാഹു കൊടുത്തു.